ഏ ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കേറി വാ.
ഈ പാഷന്റെ പുറകെ പോകുന്നവരോട് എനിക്കൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ, എല്ലാവരും അടിച്ചു കയറി വാ, അല്ലെങ്കിൽ എന്ത് ജന്മമാണിത്.
പ്രശ്നങ്ങൾ കാരണം സങ്കടപ്പെട്ടിരിക്കുന്നവരോട് നിങ്ങളെല്ലാവരും അടിച്ചു കയറി വരണം.
ഞാൻ ലോകത്തുള്ള എല്ലാവരും സ്നേഹിക്കുക, ഒരുപോലെ ബഹുമാനിക്കാൻ ചെയ്യില്ല. എല്ലാവരും അടിച്ചു കയറി വാ.
ഈ അടിച്ചു കയറി വരാന്ന് പറയുന്നത് അതൊരു ഫെസ്റ്റിവലാ.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അടിച്ചു കയറിക്കൊണ്ടിരിക്കുക.
എന്റെ ഡാഡി ഇതെങ്ങനെ അറിഞ്ഞാലുണ്ടല്ല, എല്ലാരും അടിച്ചു കയറി വാ.
എല്ലാവരും അടിച്ചു കയറി വരാൻ പഠിക്കണം. K S R T സിയിൽ എല്ലാവരും അടിച്ചു കയറി വാ.
അല്ല, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എല്ലാവരും അടിച്ചു കയറുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്.
ഇവന്റെ കൂടെ ആര് കിടക്കും? നീ കിടക്കൂടാ, ഞാൻ കിടക്കൂല. എല്ലാവരും അടിച്ചു കയറി വാടാ.
അല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ ഏട്ടന്റെ സിനിമയിലാണ് ഏറ്റവും കൂടുതൽ അടിച്ചു കയറി നിന്നിട്ടുള്ളത്.
എന്നാ ചേട്ടൻ എന്താ വേണ്ട? കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എന്താണ് വേണ്ടത്? എല്ലാവരും അടിച്ചു കയറി വാടാ.
அன்பார்ந்த வாக்காளர் பெருமக்களே, எல்லாரும் அடிச்சு கேறி வா.
അല്ല, മലയാളികളെല്ലാവരും അടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്.
പല ടൈപ്പിലും പല രീതിയിലുള്ള സാധനങ്ങൾ അടിച്ചിട്ടുണ്ട്. പക്ഷെ ഈ അടിച്ചു കയറാൻ പറ്റണല്ലോടാ.
കേരളത്തിലുള്ള എല്ലാവരും അടിച്ചു കയറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.